ഹലോ ഗൈസ്, ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണെന്ന്. ഞങ്ങൾ Rameshwaram ത്ത് നിന്ന് Velankanni എത്തി. ഇപ്പോൾ ഏകദേശം സമയം നാല് മണിയാണ്. അവിടുന്ന് രാത്രി പത്ത് മണിക്ക് തിരിച്ചാണ് ഞങ്ങൾ കേട്ടോ. ഏകദേശം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറോളം എടുത്തു ഇതുവരെ എത്താനായിട്ട്. ഒരുപാട് നേരത്തെ അലച്ചതിന് ശേഷം വേളാങ്കണ്ണിയുടെ ചർച്ചിനടുത്തേക്ക് ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടി. ഹോട്ടൽ ശരവണ ഭവനാണ്. ഒരു റൂമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് അലഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് റൂം കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പ്ലാൻഡായിട്ട് ഒരിടവും റൂം ബുക്ക് ചെയ്തില്ല ഈ യാത്രയിൽ. സ്പോട്ടിൽ എത്താറാകുമ്പോൾ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ വിളിച്ച് ചോദിച്ചാണ് ഞങ്ങൾ ഇത്തവണ ഈ ട്രിപ്പിൽ എല്ലാ റൂമുകളും ബുക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയെന്ന് തന്നെ പറയാം റൂം കിട്ടാനായിട്ട്. എല്ലാ റൂമും ഫിൽഡായിരുന്നു. ഫൈവ് തൗസൻഡ് എബോ ഒക്കെയാണ് റൂം പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് പറഞ്ഞത്. അവസാനം ഇതൊരു ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഞങ്ങൾക്ക് ഈ റൂം കിട്ടിയത്. വളരെ വിശാലമായ റൂമായിരുന്നു. നല്ല സൗകര്യം ഉണ്ടായിരുന്നു, നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ ലഗേജ് എല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇതാണ് കേട്ടോ ആ റൂം. വളരെ ഭംഗിയില്ലേ? ഏകദേശം അഞ്ച് പേർക്ക് കിടക്കാൻ പറ്റുന്ന വലിയൊരു ബെഡും പിന്നെ ഒരു സിംഗിൾ ബെഡും, അതായത് ആറ് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡായിരുന്നു. എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു കേട്ടോ. എ സി ഉണ്ട്, ടി വി ഉണ്ട്, ഫാനുണ്ട്, വാർഡ്രോബുണ്ട്, മിററുണ്ട്. എടുത്തു പറയേണ്ട ഇവിടുത്തെ ബാത്റൂമിൻ്റെ ഒരു വൃത്തി തന്നെയാണ്. നല്ല വൃത്തിയുണ്ടായിരുന്നു, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു, സൗകര്യം ഉണ്ടായിരുന്നു. ഇത്രയും യാത്ര ചെയ്തതിൽ ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് എടുക്കണ്ടേ എന്നൊരു മനോഭാവത്തിലാണ് ചിന്നു ഈ കിടക്കുന്നത്. എല്ലാവരും കിടപ്പുണ്ട്. ചിന്തുവായിട്ട് എനിക്കൊന്നത് ഉറക്കമായി. അങ്ങനെ ചിന്തോട്ടനോടും മാധവനോടും ഉറങ്ങാൻ പറഞ്ഞിട്ട് ഞങ്ങൾ Velankanni ചർച്ചിലേക്ക് തിരിച്ചു. ഞാനും നന്ദുവും ഇക്കുവാണ് തിരിച്ചത്. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് ഇക്കുവിനൊരു ഹോർലിക്സ് ഒക്കെ മേടിച്ചു കൊടുത്തു. ആ ഒരു ഗ്യാപ്പിൽ ലോലിപോപ്പ് ഞങ്ങളെ കൊണ്ട് മേടിപ്പിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് വളരെ അടുത്ത് തന്നെയാണ് ചർച്ച്. ജസ്റ്റ് ഒരു ഫിഫ്റ്റി മീറ്റർ എയ്റ്റി മീറ്റർ ആ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ ഇതാ ചർച്ചിൻ്റെ പുറകു സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ, ഇത്ര യാത്ര ചെയ്ത് വന്നിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കിടന്ന് ഉറങ്ങാതെ ഞങ്ങൾ എന്തിനാ വീണ്ടും രാവിലെ തന്നെ ചർച്ചിൽ പോകുന്നതെന്ന്. ഞങ്ങളുടെ ഒരു ആഗ്രഹം സഫലീകരിക്കാനായിട്ട് ഞങ്ങളൊരു നേർച്ച നേർന്നിരുന്നു വളരെ കാലം മുമ്പ്. ഇതായിരുന്നു കേട്ടോ ആ ഒരു നേർച്ച. മുട്ടിലെഴയുന്ന ഈ ഒരു നേർച്ചയാണ് ഞങ്ങൾ നേർന്നത്. കാഴ്ചയിൽ ആദ്യം വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും നടന്നു തുടങ്ങിയപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയായിരുന്നു. ശീലമല്ലല്ലോ ഞങ്ങൾക്ക്. ഇക്കുവിനെ നന്ദിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോയത്. സൈഡിൽ കൂടെ നടക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇക്കുവും നന്ദുവും അവിടെ നിൽക്കുമായിരുന്നു. ആ കാണുന്ന ഗോപുരം കണ്ടോ, അതുവരെയാണ് കേട്ടോ ഞങ്ങൾ ഈ മുട്ടിന് നടക്കേണ്ടത്. ഏകദേശം എനിക്കൊന്നൊരു അറുന്നൂറ് എണ്ണൂറ് മീറ്ററെങ്കിലും ഉണ്ടാവണം ഇത്രയും ഡിസ്റ്റൻസ്.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഗോപുരത്തിൻ്റെ ഫ്രണ്ട്, ഈ ഒരു ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഗോപുരത്തിൻ്റെ ഫ്രണ്ടിലെത്തി. വലിയ കുഴപ്പമില്ലാതെ എത്തി. ഇടയ്ക്ക് വെച്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നി, എന്നാലും വിട്ടുകൊടുത്തില്ല. ഒരു നേർച്ച നേർന്നതല്ലേ, അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാതെ പോവുക. ഇക്കു എന്നോട് ഒപ്പം കുറച്ച് നേരം ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് കൂടി കേട്ടോ. ഞാനും ഇക്കുമോനും അങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തിരിഞ്ഞ് കളിച്ച് ഓടി കളിച്ച് അങ്ങനെ അങ്ങനെ ഒരു രസം, ഒരു വൈബിൽ അങ്ങനെ നടക്കുക രണ്ടുപേരും കൂടെ. ഈ ഒരു ഭാഗത്ത് തീർത്ഥജലം കൊടുക്കുന്ന കണ്ടു. അപ്പം അതിങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴേക്കും ആ സാധാരണ ബോട്ടിൽ അവർ കൊടുക്കുന്നില്ല, എല്ലാവരും ഒരു ഗ്രീൻ കളർ ബോട്ടിലാണ് അത് മേടിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതേ ഒരു ഗ്രീൻ കളർ ബോട്ടിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഒരു ഗ്രീൻ കളർ ബോട്ടിലൊക്കെ മേടിച്ച് തീർത്ഥജലം മേടിക്കാനായിട്ട് പോവാം. ഞങ്ങൾ തീർത്ഥജലം മേടിക്കാൻ പോയപ്പോൾ അവിടെ മെഴുകുതിരി ഉണ്ടായിരുന്നു. അങ്ങനെ മെഴുകുതിരി ഞങ്ങൾ മേടിച്ചു. ഇക്കു നന്ദു ഇങ്ങനെ മെഴുകുതിരി കത്തിക്കുക. ചിന്നു അങ്ങനെ വളരെ ബുദ്ധിമുട്ടി എൻഡ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. അവസാനം ഇക്കു അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നു മമ്മയുടെ അടുത്ത്. മമ്മയും ബേബിയും കൂടെ അങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് വരുവാണ് കേട്ടോ, മെഴുകുതിരി കത്തിക്കാനും. അങ്ങനെ പള്ളിയിലെ നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. അപ്പോഴേക്കും അവരൊക്കെ എഴുന്നേറ്റ് ഫ്രഷപ്പ് ആവുകയാണ്. നന്ദു എഴുന്നേറ്റിട്ടില്ല. ഈ ഒരു വൈറ്റ് ഡ്രസ് കോമ്പിനേഷനാണ് കേട്ടോ ഞങ്ങൾ ഇടാൻ പോകുന്നത്. എല്ലാവരും വൈറ്റാണ്, കണ്ടില്ലേ? ഞങ്ങളിനി നേരെ പള്ളിയിലേക്ക് പോവാണ്. സമയം ഇപ്പം ഏകദേശം മൂന്ന് മൂന്നര ആകാൻ പോകുന്നു. ഈ ഒരു സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ചർച്ചിൽ പോയിട്ട് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങിയായിരുന്നു. അതിനുശേഷം ഫ്രഷപ്പായി ചർച്ചിലെത്തി. ഇതാണ് കേട്ടോ വേളാങ്കണ്ണിയിലെ ഓൾഡ് ചർച്ച്. ഞങ്ങളതിനെ നടന്ന് നടന്ന് ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ.
ചർച്ചിനകത്തൊക്കെ കയറി ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നടന്ന് തളർന്ന് ഫുഡ് കോർട്ടിലെത്തി ലൈറ്റായിട്ട് സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പർച്ചേസിങ്ങിലേക്ക് പോയിട്ടോ. പിക്കുവിന് അങ്ങനെ ഒരു ടോയ്സൊക്കെ മേടിച്ചു കൊടുത്തു. ടോയ് കാറാണ് കേട്ടോ മേടിച്ചു കൊടുത്തത്, റിമോട്ട് കൺട്രോള്. അതിനുശേഷം ക്ലിപ്പ് അങ്ങനെയുള്ള ആക്സസറീസും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോയി. ഏകദേശം എട്ട് മണിയോടുകൂടി ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഇനി ഞങ്ങളുടെ യാത്ര തഞ്ചാവൂരിലേക്കാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം തഞ്ചാവൂരിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.